സർ, സഭാനാഥനും സഭാ നേതാവും പ്രതിപക്ഷ നേതാവും കക്ഷി നേതാക്കളും പ്രകടിപ്പിച്ച വികാരങ്ങളോട് പൂർണ്ണമായും യോജിക്കുന്നു. സർ, Kerala ത്തിൻ്റെ മുൻ മുഖ്യമന്ത്രിയും സി പി എം പാർട്ടിയുടെ പ്രമുഖ നേതാവും സമര പോരാട്ടങ്ങളുടെ മുൻനിരക്കാരനുമായിരുന്ന സഖാവ് വി എസ് അച്യുതാനന്ദൻ, അദ്ദേഹം Kerala ത്തിൻ്റെ രാഷ്ട്രീയ ചരിത്രത്തിൽ കരുത്തുറ്റ പോരാട്ടങ്ങൾക്ക് നേതൃത്വം നൽകിയ ജനനേതാവാണ്. വ്യക്തതയോടെ നിലപാടുകളിൽ ഉറച്ചുനിന്ന് പ്രവർത്തിക്കുകയും അഴിമതിക്കെതിരെയുള്ള പോരാട്ടത്തിൽ ശക്തമായ നിലപാടെടുക്കുകയും ചെയ്തിട്ടുള്ള ബഹുമാന്യനായ ജനനേതാവായിട്ടാണ് അദ്ദേഹത്തെ കാണുവാൻ കഴിയുക. ബഹുമാനപ്പെട്ട വി എസ് അച്യുതാനന്ദൻ മുഖ്യമന്ത്രിയായിരുന്ന കാലഘട്ടത്തിൽ രണ്ടായിരത്തി ആറ് രണ്ടായിരത്തി പതിനൊന്ന് കാലഘട്ടത്തിൽ Kerala കോൺഗ്രസിൻ്റെ നേതാക്കളായ ശ്രീ പി ജെ ജോസഫ് സാറിൻ്റെയും ടി യു കുരുളുടെയും പ്രവർത്തനത്തിന് ശേഷം അദ്ദേഹം നേതൃത്വം നൽകിയ മന്ത്രിസഭയിൽ രണ്ട് വർഷക്കാലം മന്ത്രിയായി പ്രവർത്തിക്കുവാൻ അവസരം ലഭിച്ചത് പൊതുജീവിതത്തിലെ വിലപ്പെട്ട കാര്യമായി ഞാൻ കരുതുന്നു. സർ, ആ കാലഘട്ടത്തിൽ അദ്ദേഹം Kerala ത്തിൻ്റെ വികസന രംഗത്തെടുത്ത ശക്തമായ നിലപാടുകൾ തീർച്ചയായിട്ടും നമ്മുടെ സംസ്ഥാനത്ത് പരിഹരിക്കപ്പെടാതെ കിടന്നിരുന്ന നിരവധിയായ വികസന പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാക്കാൻ കഴിഞ്ഞു എന്നുള്ളത് പ്രത്യേകം ഞാനിവിടെ സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. Kerala ത്തിൻ്റെ അടിസ്ഥാന സൗകര്യ വികസന രംഗത്ത് പൊതുമരാമത്ത് വകുപ്പിൽ മുടങ്ങിപ്പോയ തലസ്ഥാന നഗര വികസന പദ്ധതിയും അതുപോലെ തന്നെ തിരുവനന്തപുരം മുതൽ ചെങ്ങന്നൂർ വരെയുള്ള എം സി റോഡിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങളും Kerala ത്തിലെ പതിനാല് ജില്ലകളിലും തകർന്ന തരിപ്പണമായ റോഡുകളുടെ ശോച്യാവസ്ഥയും പരിഹരിക്കുന്നതിൽ അദ്ദേഹത്തിൻ്റെ ഭാഗത്തു നിന്ന് നേതൃത്വപരമായ ഇടപെടലുകളും സഹായ സഹകരണങ്ങളും ഉണ്ടായത് ഏറ്റവും കൂടുതൽ Kerala ത്തിൻ്റെ പുരോഗതിയെ സഹായിച്ച ഘടകങ്ങളാണ്. സാർ, ഇവിടെ നമുക്ക് എൽ ഡി എഫിലും യു ഡി എഫിലും ആ കാലഘട്ടത്തിലുണ്ടായിരുന്ന നില ഭരണ ഒരു നിലപാടിൻ്റെ കാര്യത്തിൽ സ്റ്റേറ്റ് സപ്പോർട്ട് എഗ്രിമെൻറ്റുമായി ബന്ധപ്പെട്ട് നിന്നിരുന്ന വളരെ തർക്കവിഷയം അന്ന് എൽ ഡി എഫും യു ഡി എഫും സ്റ്റേറ്റ് സപ്പോർട്ട് എഗ്രിമെൻറ്റിനോട് യോജിക്കുന്ന കാലഘട്ടമായിരുന്നില്ല. എന്നാൽ കേന്ദ്ര ഗവൺമെൻറ് Kerala ത്തിൻ്റെ Kerala ത്തെ സഹായിക്കണമെങ്കിൽ സ്റ്റേറ്റ് സപ്പോർട്ട് എഗ്രിമെൻറ്റിൽ ഒപ്പുവെക്കണമെന്ന് നിലപാട് പറയുകയും അതേ തുടർന്ന് ദേശീയപാത വികസനം ഉൾപ്പെടെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയാത്ത പ്രതിസന്ധി ഉണ്ടാകുകയും ചെയ്ത ഘട്ടത്തിൽ അതിൽ തിരുത്തലുകൾ ആവശ്യമായി വന്നപ്പോൾ എൽ ഡി എഫിൻ്റെ ഭാഗത്തും ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തും തിരുത്തലുകൾ ഉണ്ടാക്കുന്നതിന് വേണ്ടി മുഖ്യമന്ത്രി എന്ന നിലയിൽ അദ്ദേഹം ആത്മാർത്ഥതയോടെ ഇടപെട്ടതും അന്നത്തെ പ്രതിപക്ഷ അന്ന് പ്രതിപക്ഷത്തിൻ്റെ സഹകരണത്തിന് ഉമ്മൻചാണ്ടി സാറടക്കം സഹകരിച്ചതും സ്റ്റേറ്റ് സപ്പോർട്ട് എഗ്രിമെൻറ്റിലേക്ക് Kerala കടന്നു വരുന്നതിനിടയാക്കിയത് ഞാൻ ഓർക്കുകയാണ്. തിരുത്തലുകൾ ആവശ്യമായി വരുന്ന സന്ദർഭങ്ങളിൽ സംസ്ഥാനത്തിൻ്റെ പൊതു താല്പര്യത്തിന് ഉപകരിക്കുന്നതാണെങ്കിൽ അക്കാര്യങ്ങൾക്ക് വേണ്ടി സഹകരിക്കുവാനും അത് നടപ്പാക്കുവാനും അദ്ദേഹം ആത്മാർത്ഥത കാണിച്ചിട്ടുണ്ട്. അങ്ങനെ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്ത് നിന്ന് വികസന പ്രശ്നങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് വേണ്ടി അദ്ദേഹത്തിന് അദ്ദേഹം മുഖ്യമന്ത്രി എന്ന നിലയിൽ നൽകുന്ന സഹകരണം തീർച്ചയായിട്ടും ബോധ്യ അനുഭവത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഇവിടെ ചൂണ്ടിക്കാണിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ് സാർ. അത് അതുപോലെ തന്നെ അദ്ദേഹം ഓരോ രംഗത്തും ആ, Kerala Kerala ത്തിൻ്റെ സാധാരണക്കാരായ മനുഷ്യർക്ക് വേണ്ടി, പട്ടിണിപ്പാവങ്ങളായ തൊഴിലാളി വർഗത്തിന് വേണ്ടി ഒക്കെ നടത്തിയിട്ടുള്ള ഇടപെടലുകൾ തീർച്ചയായിട്ടും തലമുറകൾ സ്മരിക്കുന്നതാണ്. അദ്ദേഹത്തിൻ്റെ ഓർമ്മകൾക്ക് മുൻപിൽ ഞാൻ പ്രണാമം അർപ്പിക്കുന്നു.